ഹായ്, ഇന്ന് നമ്മളെ ഒരു ഒറ്റമൂലിയായിട്ടാണ് കേട്ടോ വന്നേക്കണേ. ഏ, ഒറ്റമൂലി എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ അജീർണം, ദഹനക്കേട്, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ, ഛർദ്ദിക്കാൻ വരിക, ആ, വയറ് വേദനിക്കുക, അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് നമുക്ക് ഒരു ഒറ്റമൂലി ഭ- ഭയങ്കര എഫക്റ്റീവാട്ടോ. ഞാൻ വീട്ടിൽ പലർക്കും അങ്ങനെ വന്നിട്ട് കൊടുത്തിട്ട് അത് ഭയങ്കര എഫക്റ്റ് ആയിട്ടുണ്ട്. ഡോക്ടറെ അടുത്തേക്ക് പോകാൻ നിന്ന കേസ് വരെ നമുക്ക് ഇതുകൊണ്ട് ശരിയായിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതിന് എന്തൊക്കെ വേണം എന്ന് നോക്കാം. നമ്മളിപ്പോ ദേ ഇവിടെ ഇഞ്ചി, അതിപ്പോ ഇത്ര കണക്ക് എന്നില്ല, നമ്മുടെ വയറിന്റെ സ്ഥിതി അനുസരിച്ച് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അത് ഇവിടെ ചെറുനാരങ്ങ ഇഞ്ചി എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ഓൾറെഡി അതിന്റെ നീര് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് വേണ്ടത് എങ്ങനെയാ വെച്ചാൽ ഈക്വലായിട്ട് എടുക്കണം കേട്ടോ. അപ്പൊ ഇത് ചെറുനാരങ്ങ നീരാണ് ഞാൻ എടുത്തു വെച്ചേക്കണേ. അപ്പം ഇത് മൂന്ന് ടീസ്പൂണ് നമ്മൾ എടുക്കുകയാണെങ്കിൽ അതേപോലെ തന്നെ മൂന്ന് ടീസ്പൂണ് ഇഞ്ചി നീര്, എന്നിട്ട് രണ്ടും കൂടി ഒരു ഒരു നുള്ളു ഉപ്പിടുക. ഉപ്പ് നമ്മുടെ ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് അത് പല പ്രാവശ്യമായിട്ട് കഴിക്കുക. അപ്പൊ അത് ഒരു പ്രാവശ്യം കഴിച്ച് കുറഞ്ഞില്ല വെച്ചാൽ വീണ്ടും അതുപോലെ ചെയ്യുക. അപ്പൊ ഇത്ര ഉപ്പ് നമ്മുടെ അതനുസരിച്ചിട്ട് എത്രയാണ് വെച്ചാൽ, അപ്പൊ നല്ല ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാനായിട്ട്, പുളിയും എരിവൊക്കെ ആയിട്ട്. പക്ഷെ ഇത് ഭയങ്കര എഫക്റ്റീവ് ആയിട്ടുള്ളൊരു മരുന്നാണ്. ഇത് കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ് കണ്ടോ, നല്ല എരിവും പുളിയും ഉപ്പൊക്കെ ആയിട്ട് അത് നമുക്ക് കഴിക്കുമ്പോൾ തന്നെ നല്ലൊരു ആ, ഇഷ്ടപ്പെടും ആ, ആ, പു- ആ, അതിൻ്റെ ടേസ്റ്റ്. അപ്പൊ ഇത് ക- ഇതെല്ലാവരും വീട്ടിലെപ്പോഴും എല്ലാ ആർക്കെങ്കിലുമൊക്കെ വയറിന് എന്തെങ്കിലുമൊക്കെ കഴിക്കുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇത് ഭയങ്കര എഫക്റ്റീവ് എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഒറ്റ ഒറ്റമൂലിയാണ്.